പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 2. ലൈറ്റുകളുടെ പ്രകാശത്തിൽ തന്നെ മനസ്സിലായി അത് വലിയൊരു വീടാണെന്ന്. സമയം ഇത്രയായില്ലേ, അവിടെ റോസി അമ്മച്ചി കിടന്നിട്ടുണ്ടാവും, കാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ഗായത്രി പറഞ്ഞു. അവൾ വന്ന് പിന്നിലെ ഡോറ് തുറന്നതും ഗായത്രിയുടെ അമ്മ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി. അപ്പോഴാണ് ആ വലിയ വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ഗൗരി അവരുടെ അടുത്തേക്ക് വരുന്ന ആളെ നോക്കുകയായിരുന്നു. അത്യാവശ്യം വണ്ണവും പൊക്കവും ഉള്ള സാരി ഉടുത്ത ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. ഗൗരി അവരെ തന്നെ നോക്കി നിന്നു. അവരുടെ പുറകെ തന്നെ മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ ഗൗരിയുടെയും ഗായത്രിയുടെയും അടുത്തേക്കാണ് നടന്നു വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. റോസി അമ്മച്ചി ഉറങ്ങിയില്ലായിരുന്നോ? ഗായത്രി ചോദിച്ചു. ഇല്ല, നിങ്ങൾ ഇവരെ കൊണ്ടുപോകാൻ പുറത്തേക്ക് പോകും എന്ന് പറഞ്ഞിരുന്നല്ലോ. നിങ്ങൾ പോയപ്പോൾ കണ്ടിരുന്നു, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു, അവർ പറഞ്ഞു. റോസി, ഇതാണ് ഗൗരി, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. ഗൗരി അവരെ നോക്കിയപ്പോൾ അവർ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അവരും അവളെ നോക്കി ചിരിച്ചു. പിന്നീട് അവർ ഗായത്രിയുടെ അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തേക്കാണ് നടന്നത്. ടവലിൽ പൊതിഞ്ഞിരിക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ നോക്കി. ഉറക്കാണല്ലേ? അവർ ചോദിച്ചു. അതെ, കാറിൽ കയറുമ്പോൾ കുറച്ചു നേരം കണ്ണു തുറന്നിരുന്നു, ഇപ്പോൾ വീണ്ടും ഉറങ്ങി. തണുപ്പല്ലേ, അതുകൊണ്ടാണ്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. കുഞ്ഞിനെ ഒരുപാട് സമയം പുറത്ത് നിർത്തണ്ട, മഴയും തണുപ്പും കൂടിയാകുമ്പോൾ ഒട്ടും പറ്റില്ല കുഞ്ഞുങ്ങൾക്ക്. അകത്തേക്ക് കൊണ്ടുപോയി കിടത്തിക്കൊള്ളൂ, റോസി അമ്മച്ചി പറഞ്ഞു. പിന്നെ തിരിഞ്ഞ് ഗൗരിയെ ഒന്ന് നോക്കി. നമുക്ക് രാവിലെ സംസാരിക്കാം, യാത്രാക്ഷീണം ഉണ്ടാവും, മോളും പോയി കിടന്നോളൂ, റോസി പറഞ്ഞതും ഗൗരി അവരെ തന്നെ നോക്കി. ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ തലയനക്കി. എന്നാൽ നിങ്ങൾ അകത്തേക്ക് കയറിക്കോളൂ, ഞാൻ ജിമ്മിയെയും ലോക്കിയെയും അഴിച്ചുവിടാൻ പറയാം. ത്രേസ്യമ്മ, കുര്യച്ചനോട് അഴിച്ചുവിട്ടോളാൻ പറയൂ എന്ന് പറഞ്ഞ് അവർ അവരുടെ വീട്ടിലേക്ക് നടന്നു. അകത്തേക്ക് കയറിപ്പോയി. മോളെ, ഈ ഡോറൊന്ന് തുറന്നേ, ഗായത്രിയുടെ അമ്മ ഗൗരിയോട് പറഞ്ഞതും ഗായത്രി താക്കോല്, ഗൗരി ചോദിച്ചു. മോളെ, ഇത് താക്കോല് വെച്ച് പൂട്ടിയിട്ടില്ല, ഗായത്രിയുടെ അമ്മ പറഞ്ഞതും അവൾ ഡോറ് തുറന്നു. ഇവിടെ നമുക്ക് ഡോറൊന്നും പൂട്ടണമെന്നില്ല. ഈ വീട്ടിലേക്ക്, ഈ കോമ്പൗണ്ടിനകത്തേക്ക് ഒരാളും അനുവാദം ഇല്ലാതെ കടക്കില്ല. കടന്നാ പിന്നീട് അവരുടെ കാര്യം പറയുകയും വേണ്ട, ഗായത്രി പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ ഗൗരി ഗായത്രി കാറിൽ നിന്നും എടുത്ത അവളുടെ ബാഗ് വാങ്ങാൻ പോയപ്പോഴാണ് ദൂരെ നിന്നും ഓടി വരുന്ന രണ്ട് വലിയ പട്ടികളെ കാണുന്നത്. അവറ്റകളെ കണ്ടതും ഗൗരി പേടിച്ചു. അവൾ പേടിയോട് പിന്നിലേക്ക് മാറാൻ പോയതും ഗായത്രി അവളുടെ അടുത്തേക്ക് ചെന്നു. ആ പട്ടികൾ രണ്ടും വന്ന് ഗായത്രിയുടെയും ഗൗരിയുടെയും അടുത്ത് വന്ന് നിന്നു.
ലോക്കി, ജിമ്മി, ഇനി ഇവിടെ ഇവളുണ്ടാകും നമ്മുടെ വീട്ടിൽ. അതുകൊണ്ട് ഒന്നും ചെയ്യരുത്. ഈ വീട്ടിലെ ഒരംഗം തന്നെയാണ്. ഗായത്രി പറയുന്നത് ഗൗരി നോക്കി നിന്നു. എന്നാലും അവരെ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ ആരും പേടിച്ചു പോകും. അത്രയും വലുപ്പമുള്ള പട്ടികളാണ്. അപ്പോഴാണ് അങ്ങോട്ട് കുരിയച്ചൻ വന്നത്. ഒന്നും ചെയ്യില്ല കേട്ടോ, ഞങ്ങളിൽ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവൻ ഒന്നും ചെയ്യില്ല, കുരിയച്ചൻ ഗൗരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോയി ഗേറ്റ് അടച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കുരിയച്ചൻ ഗേറ്റിനടുത്തേക്ക് നടക്കുന്നത് കണ്ടു. കുരിയച്ചൻ്റെ പുറകെ തന്നെ ആ പട്ടികളും കൂടെ പോയി. മഴ വീണ്ടും പെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോ ഒന്ന് തോർന്നതേയുള്ളൂ, നീ വാ എന്ന് പറഞ്ഞ് ഗായത്രി ഗൗരിയെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി. അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ കണ്ടു ഒരു മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന ഗായത്രിയുടെ അമ്മയെ. ആ റൂം ഉപയോഗിച്ചോളൂ, അവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കിടന്നുറങ്ങ്. കുറേ നാളായി കാണില്ലേ സ്വസ്ഥവും സമാധാനമായിട്ട് ഉറങ്ങിയിട്ട്. നന്നായി ഉറങ്ങി ക്ഷീണമെല്ലാം മാറ്റിയിട്ട് എഴുന്നേറ്റാ മതി. രാവിലെ തന്നെ എഴുന്നേറ്റ് വരാൻ നിൽക്കണ്ട കേട്ടോ, ഗായത്രിയുടെ അമ്മ ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ശരിയാണ് ഗായത്രിയുടെ അമ്മ പറഞ്ഞത്. താൻ സ്വസ്ഥവും സമാധാനവുമായിട്ട് ഉറങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷത്തിനെങ്കിലും അടുത്തായിട്ടുണ്ടാവും, അവൾ മനസ്സിലോർത്തു. അവൾ ബെഡിലേക്ക് നോക്കി. കുഞ്ഞിനെ കിടത്തിയിട്ട് 2 വശവും പില്ലോ വെച്ച് കൊടുത്തിട്ടുണ്ട്. തൻ്റെ കുഞ്ഞും ഇപ്പോഴാണ് സ്വസ്ഥമായി ഉറങ്ങുന്നത് എന്ന് പോലും ഗൗരിക്ക് തോന്നിപ്പോയി. എപ്പോഴും ആ വീട്ടിൽ ബഹളവും ഒച്ചപ്പാടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിന് നന്നായി ഉറങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. എപ്പോഴും ഉറക്കം മുറിഞ്ഞുകൊണ്ടുള്ള കരച്ചിലായിരുന്നു. പക്ഷേ ഇന്ന് കുഞ്ഞിനെയും കൊണ്ട് ബസ്സിൽ കയറിയപ്പോൾ മുതൽ കുഞ്ഞ് നല്ല ഉറക്കാണ്. ശാന്തവും സ്വസ്ഥവുമായ തൻ്റെ കുഞ്ഞിൻ്റെ ഉറക്കം അവളും നോക്കി നിന്നു. പിന്നെ ആ റൂമിൽ തന്നെയുള്ള വാഷ്റൂമിലേക്ക് അവൾ കയറി. കൈയും മുഖവും എല്ലാം നന്നായി കഴുകി. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ആ തണുപ്പ് അവളുടെ മനസ്സിലേക്കും പടരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ഫ്രഷായി കുഞ്ഞിൻ്റെ അടുത്ത് വന്നു. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അവളും ഗാഢമായ ഉറക്കത്തിലേക്ക് പോയി. രാവിലെ കണ്ണു തുറന്ന് ഗൗരി ചുറ്റും നോക്കി. അവളുടെ കണ്ണുകൾ ചെന്ന് നിന്നത് ചുവരിൽ തൂക്കിയിരിക്കുന്ന ക്ലോക്കിലേക്കാണ്. സമയം നോക്കിയപ്പോൾ 8 മണി. കുറേ നാളുകൾക്ക് ശേഷം 8 മണിവരെ അവൾ ഉറങ്ങിയിരിക്കുന്നത് ഇന്നാണ്. അടുത്ത് കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. സാധാരണ ഇടയ്ക്ക് എഴുന്നേറ്റ് പാല് കുടിക്കാറുള്ളതാണ്. ഇന്ന് അതിന് പോലും തന്നെ ഉണർത്തിയിട്ടില്ല. അമ്മ നന്നായി ഉറങ്ങിക്കോട്ടെ എന്ന് ആ കുഞ്ഞു മോള് പോലും കരുതിയെന്ന് അവൾക്ക് തോന്നി. അവൾ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. കുഞ്ഞിനെ എടുത്ത് മടിയിലേക്ക് വെച്ചു. കവളിൽ തൊട്ടും കയ്യിൽ പിടിച്ചുമെല്ലാം കുഞ്ഞിനെ പതിയെ ഉണർത്തി. കുഞ്ഞിന് പാല് കൊടുത്തു. എന്ത് പറ്റിയുടെ പൊന്നോ? അല്ലെങ്കിൽ ഇടയ്ക്ക് കുടിക്കാറുള്ളതാണല്ലോ. എന്ത് പറ്റി അമ്മയുടെ മോക്ക്?
അമ്മേനെ ശല്യം ചെയ്യാതിരുന്നതാണോ? ഗൗരി കുഞ്ഞിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. അവൾ നോക്കിയപ്പോൾ ഗായത്രിയാണ്. കുഞ്ഞിനോട് സംസാരിക്കുന്ന ഒച്ച കേട്ടിട്ട് വന്നതാണ്. ഞാൻ നേരത്തെ വന്ന് നോക്കി, നീ നല്ല ഉറക്കായതുകൊണ്ട് വിളിക്കാതിരുന്നതാ, ഗായത്രി പറഞ്ഞു. ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതല്ല, എൻ്റെ വാവയെ കാണാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞ് ഗായത്രി ബെഡിൽ വന്നിരുന്നു. അപ്പോഴേക്കും കുഞ്ഞ് പാല് കുടിച്ചു കഴിഞ്ഞിരുന്നു. കഴിഞ്ഞോടാ എന്ന് ചോദിച്ചുകൊണ്ട് ഗായത്രി കുഞ്ഞിനെ ഗൗരിയുടെ കയ്യിൽ നിന്നും എടുത്തു. നീ നന്നായിട്ട് ഉറങ്ങിയല്ലേ? ഗായത്രി ചോദിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇത്രയും നേരം ഉറങ്ങിയത് ആദ്യമായിട്ടാണ്, ഗൗരി പറഞ്ഞു. ഒരു കാര്യം ചെയ്, നീ വേണമെങ്കിൽ കുറച്ചു നേരം കൂടി കിടന്നോ, ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയിക്കൊള്ളാം, ഞാൻ നോക്കിക്കോളാം മോളെ, ഗായത്രി പറഞ്ഞു. വേണ്ടടാ, ഇനി ഞാൻ ഉറങ്ങില്ല, ഉറക്കം കഴിഞ്ഞു, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, ഗൗരി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഗായത്രി കണ്ണു തുറന്ന് കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. വാഷ്റൂമിൽ നിന്നും ഇറങ്ങുമ്പോഴും ബെഡിൽ കുഞ്ഞിനെ നോക്കി എന്തൊക്കെയോ സംസാരിക്കുകയും കളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എടാ, കുഞ്ഞിൻ്റെ ഡയപ്പർ ഒന്ന് മാറ്റണ്ടേ? ഗായത്രി ചോദിച്ചു. വേണം, ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് തുടച്ചിട്ട് വേണം. എന്നാ നീ ചെന്ന് കുഞ്ഞിനുള്ള കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വാ, ഗായത്രി പറഞ്ഞതും ഗൗരി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ ഇന്നലെ വന്നപ്പോൾ നേരെ റൂമിലേക്കാണ് കയറിയത്. അതുകൊണ്ട് അവിടെയുള്ള മറ്റു റൂമുകളൊന്നും ഏതൊക്കെയാണെന്നും അവൾക്കറിയില്ല, അവൾ കണ്ടില്ല. അവളുടെ റൂമിൽ നിന്നും ഇറങ്ങുന്നത് ഹാളിലേക്കാണ്. ആ ഹാളിൽ നിന്ന് തന്നെ മറ്റു റൂമുകളിലേക്ക് പോകാനുള്ള വാതിലുകൾ കണ്ടു. അവൾ ഒരു വാതിലിനടുത്തേക്ക് നടന്നതും അത് ഡൈനിങ് റൂമായിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ അടുത്ത റൂമിൽ നിന്നും പാത്രങ്ങളുടെ അനക്കം കേൾക്കുന്നുണ്ട്. അത് കിച്ചണാണെന്ന് മനസ്സിലായതും അവൾ അങ്ങോട്ട് നടന്നു. അവിടെ ഗായത്രിയുടെ അമ്മ എന്തോ തിരക്കിട്ട പണിയിലാണ്. മോളെ എഴുന്നേറ്റോ? അവളെ കണ്ടതും ചോദിച്ചു. കുറച്ചു നേരം കൂടി ഉറങ്ങായിരുന്നില്ലേ? ഇന്നലെ വൈകിയില്ലേ നമ്മളെത്തിയത്? യാത്രാക്ഷീണം ഉണ്ടാവും മോൾക്ക്, അവർ പറഞ്ഞു. ഇല്ല അമ്മേ, എനിക്ക് ഉറക്കം മാറി. ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കാനായിട്ട് വന്നതാ. മോള് എഴുന്നേറ്റിട്ടുണ്ട്. അവളുടെ ഡയപ്പർ മാറ്റണം. നല്ല തണുപ്പുണ്ടല്ലോ, അതുകൊണ്ട് ചെറിയ ചൂടുവെള്ളത്തിലെ തുടയ്ക്കാമെന്ന് കരുതി, അവൾ പറഞ്ഞു. അതിനെന്താ, ദേ ആ വിറകടുപ്പിനടുത്ത് തന്നെ അമ്മ ഒരു കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. മോൾക്ക് കുളിക്കാൻ വേണ്ടി വെച്ചതാ. അതിൽ നിന്നും മോൾ എടുത്തിട്ട് കുഞ്ഞിനെ തുടയ്ക്കേ. അതിനു മുമ്പ് ദേ ഈ ചായ കുടിക്കേ. ഇന്നലെ കഴിച്ചായിരുന്നോ എന്തെങ്കിലും? എവിടെന്നല്ലേ, ജീവൻ കയ്യിൽ പിടിച്ച് രക്ഷപ്പെട്ടു പോരുമ്പോൾ ഒന്നും കഴിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവില്ല അല്ലേ? മോള് ഗായത്രിയോട് കഴിച്ചെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് തോന്നി കഴിച്ചിട്ടുണ്ടാവില്ല എന്ന്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. വേഗം കുഞ്ഞിനെ തുടച്ചിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതാണ്. നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, മടി പിടിച്ചിരിക്കരുത്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു.
അവൾക്ക് നേരെ ഒരു ഗ്ലാസ് ചായയും കൊടുത്തു. അവൾ ആ ചായയും കുടിച്ചുകൊണ്ട് അടുക്കള വാതിലിന് പുറത്തേക്കിറങ്ങി. അത് ഒരു വർക്ക് ഏരിയയായിരുന്നു. അവിടെ ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു മൂടൽ മഞ്ഞ്. പ്രകൃതി തെളിഞ്ഞിട്ടില്ല. ഇവിടെ എപ്പോഴും ഇങ്ങനെ മൂടിപ്പിടിച്ച് കിടക്കും. മഴയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് ഇവിടെ, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അവൾ ആ ചായയും കൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയതും ശരീരത്തിന് ഒരു തണുപ്പ് ബാധിക്കുന്നത് പോലെ അവൾക്ക് മനസ്സിലായി. അവൾ അവിടെ നിന്നും ചുറ്റും നോക്കി. പുറകുവശത്തേക്ക് ഒരുപാട് സ്ഥലമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവിടെ അടുത്ത് തന്നെയാണ് ഇന്നലെ കണ്ട ആ വലിയ വീട്. അവിടെ പുറകുവശത്ത് നിന്ന് ഒരു ചേച്ചി ഒരു ചേട്ടനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ഇവിടെ നിന്നുകൊണ്ട് തന്നെ കേൾക്കാൻ പറ്റും. അത്ര അടുത്താണ് ആ വീട്. അവളെ കണ്ടതും ആ ചേച്ചി അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, ഇന്നലെ കണ്ടപ്പോൾ പരിചയപ്പെടാൻ പറ്റിയില്ല. എൻ്റെ പേര് ത്രേസ്യ. ഞാൻ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണ്. ആ നിൽക്കുന്നത് എൻ്റെ ഭർത്താവ് കുര്യച്ചൻ. പുറത്തെ കാര്യങ്ങളും പശുവിൻ്റെ കാര്യങ്ങളും അങ്ങനെ എല്ലാം നോക്കുന്നത് അദ്ദേഹമാണ്. റോസിയമ്മച്ചിയുടെ വലങ്കൈ എന്ന് പറയുന്നതാണ് മോളെ ശരി. പുറത്തേക്ക് വന്നുകൊണ്ട് ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, ഞാനും കുര്യച്ചൻ ചേട്ടനും വർഷങ്ങളായി ഇവിടുത്തെ ജോലിക്കാരാണ്. പുറത്തെ കാര്യങ്ങൾ കുര്യച്ചൻ ചേട്ടൻ നോക്കുമ്പോൾ വീടിനകത്തെ കാര്യങ്ങൾ ഞാൻ നോക്കും. അമ്മച്ചി എപ്പോഴും തിരക്കല്ലേ, സ്കൂള്, സൂപ്പർ മാർക്കറ്റ് എന്ന് വേണ്ട ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ സണ്ണിക്കുഞ്ഞ് വരുമ്പോൾ മാത്രമാണ് അമ്മച്ചി കുറച്ചെങ്കിലും ഒന്ന് ഫ്രീ ആവുന്നത്. മോനെന്തോ സ്കൂളിൻ്റെ ആവശ്യത്തിന് വേണ്ടി മന്ത്രിയെ കാണാൻ പോയിരിക്കുകയാണ്. 2 ദിവസം കഴിയുമ്പോൾ വരുമായിരിക്കും. അപ്പോഴാണ് അകത്തുനിന്ന് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. കരച്ചിൽ കേട്ടതും ഗൗരി ആ ഭാഗത്തേക്ക് നോക്കി. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ചേച്ചി ഓടി അകത്തേക്ക് പോയി. അവിടുത്തെ സണ്ണിക്കുഞ്ഞിൻ്റെ മോനാണ് കരയുന്നത്. സണ്ണിക്കുഞ്ഞിൻ്റെ ഭാര്യയെക്കുറിച്ച് ആർക്കും അറിയില്ല. ഞാൻ ചോദിച്ചിട്ടുമില്ല, ഞാൻ വന്നിട്ട് കണ്ടിട്ടുമില്ല. ഈ റോസിയും കൂടിയാണ് കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. സണ്ണിക്കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ മോൻ്റെ കാര്യങ്ങളെല്ലാം സണ്ണിക്കുഞ്ഞ് തന്നെയാണ് നോക്കുന്നത്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രായം തന്നെയാണ് ആ കുഞ്ഞിനും. പക്ഷേ എന്തു ചെയ്യാനാ, അമ്മയുടെ മുലപ്പാൽ കുടിക്കാനുള്ള യോഗമില്ല. പറഞ്ഞിട്ടെന്താ, എല്ലാം ഉണ്ട്, സ്വത്ത്, പണം, പ്രശസ്തി എന്ന് വേണ്ട എല്ലാം. പക്ഷേ എന്താ കാര്യം, ആ കുഞ്ഞ് അത് ഇപ്പോഴും റോസി ചേച്ചിക്ക് ഒരു നൊമ്പറാണ്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അതെ, കുഞ്ഞിപ്പെണ്ണിനെ തുടക്കാനുള്ള വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു പോയ അമ്മയെ കാണാതെ ഞങ്ങൾ രണ്ടുപേരും അന്വേഷിച്ച് വന്നിട്ടുണ്ടേ, കുഞ്ഞിനെയും എടുത്തുകൊണ്ടുവന്ന് ഗായത്രി പറഞ്ഞു. കുഞ്ഞിനെ കണ്ടതും ഗായത്രിയുടെ അമ്മ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു.
കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ടല്ലോ, എന്താടാ തണുക്കുന്നുണ്ടോടാ മോളെ? എന്നാ വേഗം തന്നെ കുഞ്ഞിനെ തുടച്ച് ഒന്ന് ഉറക്കിക്കോ, ആള് വീണ്ടും പാല് കുടിച്ച് ഉറങ്ങിക്കോളും ഇല്ലേ? ഗായത്രിയുടെ അമ്മ ചോദിച്ചു. അപ്പോഴും എന്തുകൊണ്ടോ ഗൗരിയുടെ കണ്ണുകൾ അപ്പുറത്തുള്ള ആ വീട്ടിലേക്ക് തന്നെയായിരുന്നു. ആ കുഞ്ഞുമോൻ്റെ കരച്ചിൽ അവളെ വല്ലാതെ വിഷമിപ്പിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ ആ വീടിൻ്റെ മുകൾ നിലയിലേക്ക് നോക്കി. അതിലെ കാണുന്ന ജനലിലേക്കാണ് അവൾ നോക്കിയത്. അതിലൂടെയാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ വ്യക്തമായി കേൾക്കുന്നത് എന്ന് അവൾക്ക് തോന്നി. അവൾ കുറച്ചു നേരം കൂടി അങ്ങനെ നിന്നതിന് ശേഷം അകത്തേക്ക് വന്നു. അപ്പോഴേക്കും ഗായത്രിയുടെ അമ്മ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള വെള്ളം എടുത്തുകൊണ്ട് വർക്കേരിയയിലേക്ക് നടന്നു. മോളെ, ദാ ഈ ഷീറ്റ് വിരിച്ച് മോളെ അതിലേക്ക് കിടത്ത്. എന്നിട്ട് നന്നായിട്ട് തുടച്ച് മോളെ ടവലിൽ പൊതിഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോ. ഒരുപാട് നേരം ഇവിടെ കിടത്തണ്ട, തണുപ്പുണ്ട്. ഗൗരി വേഗം തന്നെ കുഞ്ഞിൻ്റെ ഡ്രസ്സെല്ലാം മാറ്റി തുടച്ച് മറ്റൊരു ഡയപ്പർ ഇട്ടുകൊണ്ട് കുഞ്ഞിനെ ഗായത്രിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നാ ഞാൻ കുളിച്ചിട്ട് വരാം, ഗൗരി പറഞ്ഞു. മോളെ, ഈ തണുപ്പത്ത് ഇപ്പോൾ കുളിക്കണോ? കുളിക്കണമെങ്കിൽ ദേ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, അതിൽ കുളിക്കാം. ഗൗരി, ഈ പറമ്പിൻ്റെ കുറച്ച് ഭാഗം പുറകിലേക്ക് പോയാൽ നല്ല അരുവിയാണ്. ചെറിയ ചെറിയ പാറയിടുക്കളിൽ നിന്നും വെള്ളം വരുന്നത് കാണാം. ഞാനും അമ്മയും ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങോട്ട് പോകാറുണ്ട്. എല്ലാ ദിവസവും പോകണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് പോരാൻ ഭയങ്കര മടിയാണ്. എടാ, ഈ ചെറിയ ചെറിയ പാറയിടുക്കളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരില്ലേ? അത് കാണാൻ എന്ത് രസാ. അതോ ആ വെള്ളം പാറയിടുക്കിൽ നിന്നെല്ലാം വീഴുമ്പോഴുള്ള ശബ്ദം കേൾക്കാൻ തന്നെ എന്ത് രസാണെന്നറിയോ? നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഗായത്രി പറഞ്ഞു. ഗായത്രി പറയുന്നത് കേട്ട് ഗൗരി ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ നിൽക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ത്രേസി ചേച്ചിയും വരും, എല്ലാ തുണികളും എല്ലാം ആയിട്ട്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ അലക്കും കുളിയും എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുന്നത്, ഗായത്രി പറഞ്ഞു. മോളെ, നമുക്ക് പിന്നെ ഒരു ദിവസം പോകാം. ഇപ്പോൾ ഈ ചൂടുവെള്ളം കൊണ്ടുപോയി കുളിക്കാൻ നോക്ക്. എന്നിട്ട് കുഞ്ഞിന് പാല് കൊടുത്ത് ഉറക്ക്. അവൾ ആ വെള്ളവുമായി നടക്കാൻ പോയതും പുറകിൽ നിന്നും ഗായത്രിയുടെ അമ്മ വിളിച്ചു. മോൾക്ക് പ്രസവം കഴിഞ്ഞിട്ട് പ്രസവരക്ഷ ഒന്നും എടുത്തിട്ടില്ല എന്ന് അമ്മയ്ക്കറിയാം. നമുക്കെന്തായാലും അതിൻ്റെ മരുന്നുകളെല്ലാം വാങ്ങാം. ഇപ്പോൾ കുഞ്ഞിന് എത്രയായി മോളെ? 5 മാസത്തിലേക്ക് കടന്നു, അവൾ പറഞ്ഞു. ഞാൻ പോയി ഇന്ന് കുറച്ച് ആയുർവേദ മരുന്നുകളെല്ലാം കൊണ്ടുവരാം. മോൾക്ക് എണ്ണ തേച്ചുള്ള കുളിയും കഷായവും അങ്ങനെ എല്ലാം തുടങ്ങാം. ഇനി അധികം വൈകിക്കണ്ട. ഇപ്പോൾ തന്നെ കുറച്ച് വൈകി, എന്നാലും സാരമില്ല. അയ്യോ, അതൊന്നും വേണ്ട അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഗൗരി പറഞ്ഞു.
ഇപ്പോഴല്ല മോളെ, കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പോകുന്നത്. നീ ഒന്നും പറയണ്ട. ഞാൻ ദേ ഇവളുടെ ചേച്ചിക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടും ഇപ്പോഴും അവൾ പറയുന്നത് ചെറിയ നടുവേദന തുടങ്ങിയിട്ടുണ്ടെന്നാ. ഇതൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മോൾക്ക് ഒട്ടും പറ്റാതെയാവും. അതുകൊണ്ട് ഇന്നിപ്പോൾ മോൾക്ക് സ്കൂളിൽ പോണ്ടല്ലോ, നാളെ പോയി ജോയിൻ ചെയ്താൽ പോരെ എന്നല്ലേ റോസി പറഞ്ഞിരിക്കുന്നത്? അതേ അമ്മേ, ഗായത്രി പറഞ്ഞു. മോൾക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിയിട്ട് വാ. മോൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ടാവുമല്ലോ. അവിടെ സാരിയാണ് എൻ്റെ കയ്യിലുണ്ടമ്മേ, അവൾ പറഞ്ഞു. എന്നാലും കുറച്ച് സാരിയൊക്കെ വാങ്ങിക്കോ, ഇനി ഡെയിലി യൂസ് ചെയ്യേണ്ടതല്ലേ. ഇവിടെ മെഷീനുണ്ട്, അമ്മ സമയം പോലെ അതിൻ്റെ ബ്ലൗസെല്ലാം തയ്ച്ചു തരാം. നിങ്ങൾ വന്നിട്ട് ഞാൻ പോയി മോൾക്കുള്ള ആയുർവേദ മരുന്നുകളും എല്ലാം വാങ്ങിയിട്ട് വരാം. അതെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും ഗായത്രിയുടെ അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. എനിക്കറിയാം അമ്മയെയും അച്ഛനെയും എല്ലാം ഓർത്ത് കാണുമെന്ന്. അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, നീ എൻ്റെ മകൾ തന്നെയാണ്. എനിക്ക് 3 പെൺമക്കളായിട്ടാണ് ഞാൻ കാണുന്നേയുള്ളൂ. അതിൽ ഒന്ന് നീയാണ്. അതുകൊണ്ട് ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മ ചെയ്യേണ്ട എല്ലാ കടമകളും അമ്മയെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു തരാം. എന്നെ നീ ഇവള് വിളിക്കുന്നത് പോലെ അമ്മയെന്ന് തന്നെ വിളിച്ചാൽ മതി. ഇപ്പോൾ പല പ്രാവശ്യവും നിന്റെ വായിൽ നിന്നും ഞാൻ കേട്ടു അമ്മയെന്നുള്ള വിളി. അതിനി മാറ്റാൻ നിൽക്കണ്ട. ഗായത്രിയുടെ അമ്മ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, കേട്ടവർ വീണ്ടും കേൾക്കാൻ ആഗ്രഹിച്ച സ്റ്റോറിയാണ്. എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട സ്റ്റോറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം. കേൾക്കാത്തവർ കേട്ടിട്ട് എന്താണെന്ന് പറയണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.